നിഗി വീട്ടിലേക്ക് വന്നപ്പോ ഞാനും കൂടി ഇങ്ങ് പോന്നു. സുഖം അല്ലേ? ചോറ്, നല്ല അടിപൊളി കറി, എന്തൊക്കെയാ എനിക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതാ ബിന്ദമ്മേന്റെ നല്ല മുളകിട്ട മത്തിക്കറി.
അതെ,
പിന്നെ ഇതാ ഞങ്ങളുടെ വീട്ടിൽ തന്നെ പിടിച്ച കോവക്ക. അത്
വീട്ടിൽ തന്നെ പിടിച്ച കോവക്കാന്ന് വെച്ചാ അങ്ങനെ മീൻ പിടിച്ച പോലെ പിടിച്ചല്ല, ഇവിടെ ആയ വീട്ടിൽ വളർന്ന കോവക്ക, നല്ല ചെമ്മീൻ പൊരിച്ചത്.
അല്ല, വീട്ടിൽ വളർന്ന കോവക്ക, അമ്മ നട്ട കോവക്ക. ഇതാ നല്ല ചെമ്മീൻ പൊരിച്ചത്.
അത് മുളകിട്ട വിന്തമേന്റെ മത്തിക്കറി എന്ന് പറയുന്നത് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇതെല്ലാം കൂട്ടിയിട്ട് ഇതാ. അതെ, അമ്മേന്റെ മ- മത്തിക്കറി, അമ്മേന്റെ മീൻകറി കൂട്ടാനായിട്ടാണ് അജിഷി സൂര്യയെല്ലാം വരുത്തുക കേട്ടാ.
കണ്ടോ? അതന്നെ
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാണ് അമ്മേന്റെ മീൻകറി.
അല്ലേടി, ഇഷ്ടല്ലേ അല്ലേ?
ഉം പിന്നെ
ആ ഇവിടെ ഇരിപ്പുണ്ട് ആള്.
ചെമ്മീന്
പൊക്കിയപ്പോ അങ്ങനെ മേലെ മുട്ടി പോവും മിക്കവാറും അല്ലേ?
അതെ.
കോവക്കയില് പ്രത്യേകിച്ച് ചെമ്മീൻ ഇട്ടിട്ടുണ്ടെന്ന് പറ.
കോവക്കൽ ചെമ്മീൻ ഇട്ടിട്ടുണ്ട്.
കോവക്കേലിതാ, ആ അതെ, കോവക്കേലിതാ ചെമ്മീനിട്ട് ഒലത്തിയതാണ് കേട്ടാ.
കോവക്കയില് നല്ല ആ നല്ല അടിപൊളി ചെമ്മീൻ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ ആ ആ ഈ കോവക്ക, ഈ കോവക്കേന്റെ വള്ളിയില്ലേ, പെറ്റമ്മ കൊണ്ടുവന്ന വള്ളിയാണ് കേട്ടാ.
അതെ
തറവാട്ടിൽ വെച്ചിട്ടുണ്ടായി. അതിൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം കൊണ്ടുവന്ന അമ്മ വെച്ച്. എല്ലാരുടെ വീട്ടിലും ഉണ്ട്, പെറ്റമ്മേന്റെ എല്ലാരും മക്കളെല്ലാരുടെ വീട്ടിലും ഉണ്ട് കോവക്ക വള്ളി.
അതെ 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 അതെ.
വല്യമ്മേന്റെ അടുത്തും എല്ലാവരുടെ അടുത്തും ഉണ്ട്. അപ്പൊ ഈ കോവക്ക തിന്നപ്പോ ഞങ്ങൾക്ക് പെറ്റമ്മേനെ വല്ലാണ്ട് മിസ് ചെയ്ത്.
അപ്പൊ എന്താ,
അപ്പൊ ഞങ്ങൾ വിചാരിച്ച് പെറ്റമ്മേന്റെ ഞങ്ങളുടെ തറവാട്ടിലേക്ക് ഒന്ന് പോവാന്ന്.
അതെ, ഈ ചോറും കഴിച്ചിട്ട്
ഞങ്ങളെല്ലാരും കുളിച്ച് മാറ്റി തറവാട്ടിലേക്ക് പോകും.
തറവാട്ടിലേക്ക് പോകാനുള്ള ഒരു വീഡിയോ ആണ്, തറവാട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ അല്ലേ?
അതെ, ആ അതെ,
അപ്പൊ നമുക്ക് എന്തായാലും ചോറും കഴിച്ചിട്ട് തറവാട്ടിലേക്ക് പോവാം അല്ലേ?
ആ
അപ്പൊ നമുക്ക് തറവാട്ടിലേക്ക് പോണം.
തറവാട്ടിലേക്ക് പോകണം അല്ലേ? യെസ്, ഓക്കെ എന്നാ.
അതെ. അപ്പൊ ചോറ് തിന്നട്ടെ, എല്ലാരും ചോറ് തിന്നിട്ടുണ്ടാവും വിശ്വസിക്കുന്നു.
അപ്പൊ ഒരിക്കൽ കൂടി നല്ല അടിപൊളി, എല്ലാരും കൊതിപ്പിക്കട്ടെ ഒന്ന്, നല്ല അടിപൊളി മത്തിക്കറി, കോവക്ക, ചെമ്മീൻ പൊരിച്ചത്.
അതെ, ഇതാ മത്തി മുളകിട്ടത്.
ഇനി തറവാട്ടിലേക്ക് പോവാം അല്ലേ?
ഉം.
ഹലോ ഗൈസ്, ഇവിടെ നേരെ നേരെയായിട്ട് ഒരു പട ആൾക്കാരുണ്ട് പുറകെ. ഒരു പൂരത്തിനുള്ള ടീമുണ്ട് എന്ന് പറഞ്ഞ പോലെ കുറെ ടീം ഇങ്ങനെ ബാക്കിലേ വരുന്നുണ്ട് അല്ലേ?
നമ്മൾ തറവാട്
അതെ,
ആ ഏ തറവാട് പോയോന്ന് എന്തിനു
നമ്മൾ തറവാട് പോകണം. അവിടെ പോയിട്ട് വേണം അവിടെ ഇഷ്ടായിട്ടില്ല.
ആ
നിഗിന്റെ തറവാട് എന്ന് പറഞ്ഞാൽ നിഗിന്റെ അമ്മേന്റെ വീട്, തറവാട് അമ്മേന്റെ വീട്, സ്വന്തം വീട്, അതായത് നിഗിന്റെ തറവാട്, ജനിച്ചു വളർന്ന വീട്, സ്ഥലം.
തറവാട്, അമ്മേന്റെ വീട്. അതെ, ഞങ്ങളെല്ലാവരും കളിച്ചു വളർന്ന വീട്.
അതെ. അപ്പൊ മുമ്പൊരു വീഡിയോ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ പണ്ട് തൊട്ടേ കാണുന്ന എല്ലാവർക്കും അറിയാൻ വേണ്ടി പറ്റും. തറവാട്ടിലേക്കൊരു യാത്ര എന്നും പറഞ്ഞിട്ട് നമ്മളൊരു vlog ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അന്ന് തറവാട് കാണിച്ചിരുന്നു. അപ്പൊ കാണാത്ത ഒരുപാട് പേരുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോ ഇവരിങ്ങനെ അജിഷയൊക്കെ വന്നപ്പോ ഇവരെല്ലാവരും കൂടി ഒന്ന് അമ്മുവൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഒന്ന് തറവാട്ടിലേക്ക്
അതെ. ആ ഇപ്പൊ ആ അമ്മ അമ്മ പറഞ്ഞ അമ്മ കൊറേ കാലായി അങ്ങോട്ടേക്ക് പോയിട്ടേന്ന്.
ആ ആ
അപ്പൊ നമ്മള് പറഞ്ഞ അജിഷു എല്ലാരും വന്നപ്പം പറഞ്ഞ എന്നാ നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോവാന്ന്.
ആ തറവാട് കാണാൻ വേണ്ടി പോവാന്ന്.
ആ അതെ.
അതെ, അപ്പൊ
അപ്പൊ അങ്ങനെ തറവാട് കാണാൻ വേണ്ടി ഞങ്ങള് പോവേന്ന്. അപ്പൊ അവിടെ കൊറേ ഓർമ്മകളുണ്ട് ഞങ്ങക്ക്.
അതെ ആ
അപ്പൊ അതെല്ലാം ഞങ്ങക്ക് ഒന്നും കൂടി അയവർത്ത് അയവർത്ത് ഞങ്ങള്
ഇപ്പൊ നമ്മുടെ രണ്ടു മൂന്ന് വ്ളോഗുകളൊക്കെ ഓർമ്മകളായവർക്ക് തന്നെ അല്ലേ?
അതെ
കഴിഞ്ഞ വ്ളോഗ് നമ്മൾ മറ്റേ വിസ്മയ പോയതും നമ്മുടെ കല്യാണത്തിന്റെ ഓർമ്മകൾ അല്ലേ?
ഓർമ്മകള്. ആ ഇത് ഞങ്ങളെ ബാല്യകാല ഓർമ്മകളല്ലേ ഈശേ?
ഇപ്പതേ തറവാടിന്റെ ഓർമ്മകള്. വിന്തമ്മക്ക് എന്താണ് പറയാനുള്ളത് തറവാട്ടിലേക്ക് പോകുമ്പോ?
ഞാനൊരു ആറ് വർഷത്തിലും ജാ- മാസത്തിലും ജാസ്തിയായി പോകാത്തെ പോകാത്തെ
ആറു മാസമായി അങ്ങോട്ട് പോവാത്ത. ആ തറവാട്ടിലെന്ന് പറയുമ്പോ എല്ലാരും വിചാരിക്കണ്ടാവും, പൊതുവെ എല്ലാരും തറവാടെന്നൊക്കെ പറയുമ്പോ എല്ലാരും വിചാരിക്കും തറവാട് അല്ലേ, നമ്മുടെ മറ്റേ തറവാടെന്നൊക്കെ പറയുമ്പോ ഇല്ലം അതൊക്കെ ഓർമ്മ വരും.
ഇവിടെ ഇപ്പൊ ആരും ഇല്ല.
ഈ തറവാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ആൾ താമസമൊന്നുമില്ല, ഇവരുടെ വീട്.
ഒരു വീട് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു വീട്.
കാണിച്ചു തരാം അങ്ങോട്ട് അല്ലേ?
അതെ, ഞങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീട്.
ആ
ഞങ്ങളെ അപ്പൻ ഉറങ്ങുന്ന മണ്ണ്, അതായത് അമ്മേന്റെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണ്, പെറ്റമ്മയുടെ ആത്മാവും എല്ലാം ഇപ്പൊ അവിടെ ഉണ്ടാവും, എല്ലാരും ഉണ്ടാവും.
അതെ, ഇതേണ്ട വഴി കാണിച്ചു തരാം കേട്ടോ. അതെ, വഴി എന്ന് പറയാനൊന്നുമില്ല. ഇപ്പൊ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് ഡൗട്ടാണ്. കാരണം വഴി മിക്കവാറും വെട്ടിത്തളിച്ച് പോകേണ്ടി വരും. നിങ്ങൾ വല്ല കത്തിയാളെ കത്തിയോ മറ്റോ എടുത്തിട്ടുണ്ടാ? ഒന്നും എടുത്തിട്ടില്ല. മിക്കവാറും വഴി വെട്ടിത്തളിക്കേണ്ടി വരും.
ഇല്ല, വാ, ഇതിലേ പോവാ.
ദേ ഇതാണ് ട്ടോ നമ്മളന്ന് ഏ ഇതാണ് അന്ന് ഷൂട്ട് ചെയ്ത മറ്റേ സംഭവം. നമ്മളെ ഇവര് ആക്രി പെറുക്കാൻ വേണ്ടി വന്നിട്ട് സാധനമായിട്ട് അടിച്ചു മാറ്റി പോയിരിക്കുന്നില്ലേ, അത് ഇവിടെ നിന്നാണ്. ആ ഏ ഏത് ഏത് സബൂർ അല്ലേ, സന്റെ നീയും കൂടി അല്ലേ ഞങ്ങളെ പിടിക്കാൻ വന്നത് അവിടെ നിന്നാണ്.
സബൂ സബൂ ഇതാ വഴിയെല്ലാം ഉണ്ട്, വഴിയെല്ലാം ഉണ്ട്.
ദേ ഇപ്പൊ കണ്ട വഴി ഏതോ വഴിയൊക്കെ ഉണ്ട്. അടഞ്ഞു പോയെങ്കിലും ഒരു വഴിയൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് കാണാം.
പിന്നെ പിന്നെ എല്ലാവരും ഇതിങ്ങനെ വീഡിയോ കാണുന്നവർക്കില്ലേ അപ്പേ ഇതൊരു ഭയങ്കര വലിയ കാടാണ് എന്നെല്ലാം തോന്നും.
ആ ആ ആ
പക്ഷേ ഇതങ്ങനെ കാട് ഇതൊന്നല്ല, ഇങ്ങനെ ഇവിടെ ചെത്തുകാരും അവരെല്ലാം ഉണ്ടാകും, ആൾക്കാരെല്ലാം ഉണ്ടാകും.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് അങ്ങനെ പേടിക്കണ്ട നമുക്ക് പോകുമ്പോ കേട്ടാ.
പക്ഷേ സ്ഥിരമായിട്ടുള്ള നടത്തങ്ങളൊന്നുമില്ല.
ആ
അതാണ്. അതായത് അതാ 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 അമ്മ പലച്ചും കെട്ടി വീണാനെ പടായാനെ അമ്മു. മക്കളെ ഈ ചെളിയിലോട്ട് വരുതേ, ഇവിടെ ചെളിയാണ്. ബാ, ഇതാണ് നമ്മുടെ nigiyude tharavatilekku പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പക്ഷെ ഈ വഴി നിഗി മുമ്പ് എങ്ങനെ ഉണ്ടായേ?
ഭയങ്കര നല്ല അപ്പുറം ഇപ്പുറം ഇവിടെ ഇങ്ങനെ വേലി, ഇവിടെ ഇങ്ങനെ ആ ഇവിടെ എല്ലാം ഇങ്ങനെ തെങ്ങ്, തെങ്ങുകളിങ്ങനെ നല്ല മണ്ണ് പോലത്തെ വഴി, അതും വേലിക്ക് ഇങ്ങനെ ചീമക്കൊന്നയെല്ലായിട്ട്
അതെ, ഇവിടെ ഒരു വേലി പോലെ എനിക്ക് എനിക്ക് ഓർമ്മയുണ്ടത്. ഞാൻ മുമ്പ് വരുമ്പോ എല്ലാം ഇവിടെ ഇപ്പുറം ഒരു വേലിയാണ്. ഇവിടെ കുറെ തെങ്ങുകളുണ്ടാവും. ഇവിടെ നടുക്കേ കൂടി നല്ല അടിപൊളി മണ്ണ് പോലത്തെ സ്ഥലം. ഇപ്പൊ കാട് ഫുള്ളായി. ദിവസവും വിന്തമ്മയും നിഗിയൊക്കെ ഡെയിലി സ്കൂളിൽ പോയി വരുമ്പോ നിങ്ങൾ ഇതിലല്ലേ വരുത്ത്?
ഇതിലേ പോയിരുന്നത് ഞങ്ങള്.
ഞങ്ങൾക്ക് വെള്ളം എടുക്കാൻ വരേണ്ടത് അവിടെ തന്നെ, അത് അങ്ങോട്ടൊരു ഇതില്.
ഏ വെള്ളം എടുക്കാൻ വരുന്നത്.
ആ ഇവിടുന്ന് അങ്ങനെ തറവാട്ടിൽ നിന്ന് വെള്ളം എടുക്കാൻ വരേണ്ടത് ഇവിടെ ഒരു കുളമുണ്ട്.
അതെ അതെ,
ആ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം എടുക്കാൻ വരുന്നത്.
യെസ്. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയല്ലേ
ഞങ്ങള് ഡെയിലി ഒരു അഞ്ചു നേരം ആറു നേരം വെച്ച് പോയിരുന്ന വഴിയാന്നല്ലേ. പക്ഷേ ഇവിടുന്ന് നമ്മൾ ഒന്നും അങ്ങോട്ട്
ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ.
രണ്ടുമല്ല എടി, അതുമല്ല സജി ഷോപ്പേ,
പോകും. ഒന്നാ ഓർമ്മയുണ്ടാ?
ഏ
ഞങ്ങള് ചന്ദ്ര വരുമ്പൊക്കെ വീടേ പോവും,
ഓ കൊതു.
ആ ആ
ശാന്ത വരുമ്പൊക്കെ വീടേ പോവും, നമ്മക്ക് വീടേ പോവും.
അതെ.
ആ ആ
പക്ഷെ അത് ഒരുമിച്ചല്ല പോവുക, നാല് നേരം മൂന്ന് നേരം ഒരാൾക്കാ പോവുക.
അയ്യ എൻ്റെ അമ്മേ, ഇതാ ഇതാ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുന്നേ പറയണേ.
വീടല്ല
നമ്മൾ പെട്ടു. എന്താ മക്കളെ പെട്ടാ? ഏ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പാലുമില്ലെന്ന് തോന്നുന്നു. ഇവിടെ മുമ്പ് ഒരു ചെറിയ പാലം. എടാ എടാ ഇവന് ഈ അലേഖൻ എന്താ ചെയ്യണേ? എടാ മെല്ലെ പോടാ അലേഖ, എന്തൊരു അച്ചെടുക്ക.
ഇന്ദ്രുവിനെ അമ്മ എടുക്കാൻ
ഇവിടെ ചെറിയൊരു ആ ഇപ്പൊ വെള്ളമില്ലാത്തോണ്ട് കുഴപ്പമില്ല കേട്ടോ.
പഴുക്കുന്നുണ്ട്.
എടി ഞാൻ എടുക്കണ, ഞാൻ എടുക്കണ, എന്തിനു ഞാൻ എടുക്കണ?
ഉം
ഇങ്ങോട്ടാ എന്തിനിങ്ങ വാ. എൻ്റെ മോനെ ഭയങ്കര ഹെവി റിസ്ക് ആണ്.
നമുക്ക് ഏ നനക്കണ്ട.
എന്തിനു നനക്കണ്ട ഇവിടെ വാ.
എടി ഇവിടെ അളമ്പൊക്കെ ഉണ്ടാകോ?
അതന്നെ.
ബാ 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 ബാ,
അതല്ലേ വലിയ ഉച്ചുളി കാണുന്നുണ്ടല്ലോ നമ്മ പണ്ട്.
കമോൺ. മിക്കവാറും എനിക്ക് വീഴുന്നത് കാണാൻ
കൊണ്ടോ കുഞ്ഞിനെ കൊണ്ടോ.
തറവാട് കാണാന്നുള്ള പുതിയ തിരിച്ചു പോയാലോ?
അജിഷൊക്കെ അമ്മൂനാന്നേ തറവാട് കാണാൻ
ഏ
ഞാൻ കൊറേ ആയി കണ്ടിട്ട്.
അതെ, വിന്തമ്മ പിടിക്കണ നോക്കി വാ, മെല്ലെ വാ മെല്ലെ വാ മെല്ലെ വാ.
വേണ്ട.
നിക്ക് നിക്ക് നിക്ക്, പിടിക്കടി പിടിക്കടി. അതിനവിടെ ചാടിയിട്ട് പോന്നാ നിങ്ങ വലിച്ചിട്ടേക്കല്ല, പിടിച്ചിട്ട് മെല്ലെ കൊണ്ടാ.
പണ്ടത്തെ പോലെ നടക്കാൻ കഴിയണ്ടേ?
ആ അങ്ങനെ ഞങ്ങളൊരു കടമ്പകളെല്ലാം കടന്ന് അല്ലേ?
ഇതാണ് ഞങ്ങൾ വെള്ളം എടുക്കാൻ വരുന്ന പൈപ്പ്.
ആ ഇതായിരുന്നു ഇവരെല്ലാം വെള്ളം എടുക്കാൻ
പണ്ടത്തെ
ഓർമ്മയുണ്ടാ?
വേണ്ടി വരുന്ന പൈപ്പ് അല്ലേ
ചിറ്റ നമ്മളെ
ചിറ്റി നമ്മളെ കുളിപ്പിക്കല്,
അന്ന്? ഏ
ചിറ്റ ചിറ്റ നമ്മളെ ഇവിടുന്ന് കുളിപ്പിക്കലല്ലോ.
ചിറ്റ നമ്മളെ കുളിപ്പിക്കലും.
അതെ, രഞ്ജിറ്റാന്ന് പറഞ്ഞ അമ്മൂന്റെ അമ്മ, അറിയാലോ എല്ലാവർക്കും.
അമ്മൂന്റെ അമ്മ. അതെ, ഞങ്ങൾക്ക് പിന്നെ ഒരു പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷം കിട്ടിയ പൈപ്പാണിത്.
അതെ, പത്ത് വർഷം കഴിഞ്ഞ ശേഷം അല്ലേ?
ആ അതിന് മുമ്പ് അങ്ങനെ ഞങ്ങൾ ഓർമ്മയിൽ അങ്ങ് പോയിട്ട് ആ കുണ്ടിൽ പോയിട്ട് എടുത്തിട്ട് ഊറ്റി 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 കൊണ്ടുവന്നു.
അപ്പൊ അതിനു മുമ്പ് എവിടെ നിന്നാ വെള്ളം എടുത്തിരുന്നേ? അവിടുത്തെ കാടെല്ലാം കടന്ന് നമ്മളിതേ ഇവിടെ ഒരു കുറച്ച് വഴിയിലേക്ക് എത്തി.
കാടും മേടും താണ്ടി
കാടും മേടും താണ്ടി നമ്മളങ്ങനെ വീണ്ടും.
എന്തോരോ മാറ്റങ്ങളാന്നല്ലേ.
ആ അതെ, മാറ്റങ്ങൾ വെച്ചാൽ എന്ത് കാട് വളർന്ന്
നമ്മളെല്ലാം വെള്ളം പിടിച്ചു വെക്കല് ചിറ്റ.
ചെളിയുണ്ടല്ലേ? ഇന്ദ്രു മാത്രം ചെളിയിലൂടെ പെട്ടേക്കാൻ കേട്ടോ, ബാക്കി അവരൊക്കെ കടന്നു. ഇന്ദ്രു വീഴാണ്ട് അങ്ങ് പോയിക്കോ, ചാടി ചാടി. നമുക്ക് വീട്ടിൽ പോയിട്ട് കുളിക്കാം. വീ വഴുക്ക് വീണേക്കരുത് കേട്ടാ, നല്ല വഴുക്കുണ്ട്. കടന്നു വരൂ ഗൈസ്, കടന്നു വരൂ.
അതെ,
ഇതും നമ്മൾ കടക്കും.
നമ്മൾ
ഭരതനാട്യം കളിക്കുന്ന പോലെ, ഭരതനാട്യം കളിക്കുന്ന പോലെ ഉണ്ട്.
ഏ പക്ഷെ നല്ല രസമല്ലേ ഇവിടെ അല്ലേ?
പക്ഷെ സത്യാണ്.
എന്ത് ഉപ്പാണ് വെള്ളമാണ് ചെളിയാണെന്നൊക്കെ പറഞ്ഞാലും ഒരു രസമുണ്ട് ഇവിടെ കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി സൂര്യൻ, നല്ല അടിപൊളി സൂര്യൻ പോലും. എല്ലാ സൂര്യനും നല്ല കുറെ സൂര്യനുള്ള പോലെ പറയുന്നല്ലേ, നല്ല അടിപൊളി സൂര്യൻ. അപ്പൊ മറ്റേത് അപ്പുറം കണ്ടത് അത്ര നല്ല സൂര്യനല്ല, ഇത്
ഇരുന്ന് കാണുമ്പോ വേറെ തന്നെ ഒരു
സൂര്യനല്ല, ഇതാണ് നല്ല സൂര്യൻ.
നല്ല അടിപൊളി സൂര്യനാണ് കേട്ടോ. അപ്പൊ കൊള്ളാം എന്തായാലും. ഇവർക്ക് ഉണ്ടായ രണ്ട് അയൽവാസികളിൽ ഒരയൽവാസിയുടെ വീടാണിത് അല്ലേ?
അതെ, ശാന്തയിലുമേന്റെ എല്ലാം വീട്, സോനേഷിന്റെ എല്ലാം വീട്.
നിങ്ങളുടെ സോനച്ചിന്റെ ഒക്കെ വീടല്ലേ?
ആ, നമ്മൾ ടി വി കാണാൻ വന്നിരുന്നത് ഇവിടെയായിരുന്നു.
യെസ്,
നമ്മളെത്ര സീരിയലുകൾ
അത് പണ്ടല്ലേ, ഇപ്പം കുറച്ച് കാലം മുന്നേ. അതിനു മുമ്പേ നമ്മൾ ഏതെല്ലാം വീട്ടിൽ പോയി സിനിമ കാണും, സീരിയൽ കാണും അല്ലേ ഈശേ?
അതെ. അന്ന് ഇപ്പൊ ഇവിടെ ഇവര് ഇവരും ഈ വീട് വിട്ട് മാറി റോഡ് സൈഡിലേക്കായി കേട്ടോ.
അതെ.
ആ ഇപ്പൊ ഈ വീടും അങ്ങനെ പശുവിനൊക്കെ ആയിട്ട് ഇവര് നോക്കിക്കൊണ്ടുപോകുന്നു.
സനീഷ, ഇവര് ടി വി വാങ്ങാന്നില്ലേ? നമ്മള് നാലഞ്ചാളുണ്ട്, ഞാൻ, നിഗി, പ്രജി, ലിജി.
ഉം.
നമ്മള് സത്യത്തിലില്ലേ റോട്ടുമേന്ന് മുതൽ ഡാൻസ്, സത്യത്തിൽ പൃഥ്വിരാജല്ല, റോട്ടുമേന്ന് മുതൽ ഡാൻസും കളിച്ചാ വന്നത് ഇവര് ടി വി വാങ്ങിയെന്ന്.
സത്യത്തില് പൃഥ്വിരാജല്ലേ? ആ ടി വി വാങ്ങിയെന്നല്ലേ?
ആ
നിങ്ങക്ക് കാണാൻ അടുത്തൊരു ടി വി ആയല്ലോ അല്ലേ?
സത്യം അതായിരുന്നു.
വരുന്ന സോനേച്ചിയുടെ ഈ വീട് നമുക്ക് എത്ര വലുതല്ലേ
നാല് വർഷമായല്ലേ ഇങ്ങോട്ട് വന്നിട്ട്?
അതെ,
ഓർമ്മ.
അജിഷ ഇങ്ങോട്ട് വന്നിട്ട് എത്ര കാലമായിടി?
ഞാൻ കൊറേ ആയി വന്നിട്ടല്ലേ.
കൊറേ ആയില്ലേ?
അജിഷാന്റെ അച്ഛന്റെ വീട് കേട്ടാ.
ആ ഇവളുടെ അച്ഛൻ്റെ വീട്.
അതായത് എന്റെ അമ്മേന്റെ വീട്, അജിഷാന്റെ അച്ഛന്റെ വീട്,
ഇവളമ്മേന്റെ വീട്,
യെസ് യെസ്
അമ്മൂന്റെ അമ്മേന്റെ വീട്.
ഇവളമ്മന്റെ വീട്.
യെസ്. ഇവളുടെ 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 അമ്മേന്റെ വീടല്ലേ?
ഇതൊക്കെയല്ലേ നമുക്ക്.
ഇവളുടെ അമ്മയുടെ
ആ ഇവിടെ
ഇവളെ മറ്റേ പണ്ട് ചെമ്മീൻ കൊടുത്ത് വാങ്ങിയതാ.
അവളുടെ അമ്മ
അപ്പൊ ഉണക്ക ചെമ്മീൻ കൊടുത്ത് ആശുപത്രിയിൽ നിന്ന് വാങ്ങിയതാ.
അല്ല, ഇവളുടെ അമ്മ.
തല കൊടുത്ത് വാങ്ങിയതാണ്.
ചെമ്മീൻ തല കൊടുത്ത് വാങ്ങിയതാ പോലും, ചെമ്മീനല്ലാന്ന്.
പണ്ട് എന്തോരം ചെത്തിപ്പഴം തിന്നിരിക്കുന്നു.
ഏ ചെത്തിപ്പഴം കിട്ടിയാ?
ചെത്തിപ്പഴം ചെത്തിപ്പഴം
നോട്ടെ ചെത്തി
പക്ഷെ ചവർപ്പ് ചവർപ്പ്
അമ്മ പനിപ്പ ചെത്തിപ്പഴം തിന്ന്
ഇത് ചെത്തി ഇത് ചെത്തിപ്പഴം നാളെ എത്തുവോന്നാവോ? പണ്ട് മറ്റേ ഒരു പൂവില്ല ഇപ്പൊ, എന്താണ് അരളിപ്പൂവ് എന്നുള്ള പോലെ.
ആരളി.
ഇവിടെ രണ്ട്
അങ്ങനെതാ നമ്മള് ഇതാ എത്തി. അതവിടെയാണ് നിഖിന്റെ തറവാടട്ടാ. ഇപ്പൊ ഫുൾ എടി ഫുൾ മൂടിപ്പോയി. എടി ഇവിടെ ഒരു കുഴിയുണ്ടേ, വീണാക്കല്ലേ കുഴിയിലേക്ക്.
എന്താ ഇത് വെച്ചിട്ടാണ് പണ്ട് വിപിനേശ് നമ്മളെ പേടിപ്പിക്കുക.
ഇങ്ങോട്ട് ഇരിക്ക്.
ഇങ്ങനെ മറയിൽ നിന്നിട്ട് ഇതാ ഇവിടെ രണ്ട് ഇരട്ട ഏട്ടാ
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ബോറടിക്കണ്ടോന്ന് അറിയില്ല. കാരണം നമ്മക്കാണ് ഇതൊരു ഫീൽ ഉണ്ടാവുക, കാണുന്നവർക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. അപ്പൊ ബോറടിക്കുന്നുണ്ടെങ്കിൽ എല്ലാരും ക്ഷമിക്കുക അല്ലേ?
പിന്നെന്ന് പറഞ്ഞാല് ക്ഷമിക്കണം, ഞങ്ങളുടെ ഓർമ്മകൾ ഞങ്ങൾ ഇതില് എടുത്തിട്ടാല് ഏതെങ്കിലും ഒരു കാലം, കാരണം ഈ തറവാടെല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
പണ്ട് പണ്ട്
ചിലപ്പോ ഇനി
ഇല്ല എല്ലാം ക്ഷയിച്ചുകൊണ്ടിരിക്കുക.
നമ്മളെ മക്കൾക്ക് തന്നെ കാണാം.
ഒരു രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ ചിലപ്പോ ആ കാണുന്ന തറവാടും കൂടി ഉണ്ടാവൂല, വരാൻ കൂടി പറ്റിന്ന് വരൂല.
ഇങ്ങോട്ട് വരാൻ തന്നെ പറ്റില്ല ചിലപ്പോ.
അപ്പൊ ഞങ്ങളെ ഓർമ്മകൾ ഞങ്ങൾക്ക് എപ്പോഴായാലും
ഇതെല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലാപ്പാ പണ്ട്.
ഒന്ന് കാണാലോ.
എടുത്ത് കാണാലോ.
അതാണ് തറവാട്. ഇതാ ഇതാണ് nigiyude tharavad കേട്ടാ. ഇപ്പൊ ഇതായി അവസ്ഥ ഇതിന്റെ, ഇങ്ങനെയായി. ഓ എന്താ അല്ലേ?
ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു സജീഷ് അപ്പ, അത് ആ മുറിച്ച മരം കണ്ട, അത് എന്റെ അജീഷന്റെയും നിഗീന്റെയും
ആ
നിഗിന്റെ
വീടായിരുന്നു ഇത്. ഇവളമ്മ അത് കൊത്തിക്കളഞ്ഞ് രേഞ്ചിട്ടാ. നമ്മളതിൽ കളിക്കും, ചോറും തിന്നൂല ചായയും കുടിക്കൂല.
ഇവിടെ ഒരു പുളിമരം ഉണ്ടായില്ലേ?
ഇവിടെ ഒരു പുളിമരം ഉണ്ടായിരുന്നു.
അത് മുറിച്ച് ഇപ്പൊ പുതിയതൊന്നും മുളച്ചിട്ടാ.
ആ എന്താ ഇങ്ങനെ ആയി കേട്ടാ, ഫുള്ള്
ആ മരം ഇതെല്ലാം വീണല്ലേ മരം.
അതെ,
ഇതായി തറവാട് ഇങ്ങനെയായി. എന്താ അടിപൊളിയായിട്ട് നടന്നിരുന്ന സ്ഥലല്ലേ ഇത്.
അങ്ങനെ
ശരിക്കും ഒരു ഇതുണ്ടാവൂലായിരുന്നു കേട്ടാ.
ഒരു അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പെറ്റമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പുല്ല് ഈ മുറ്റത്ത് കിളിർക്കൂല. അങ്ങനെ ഉണ്ടായിരുന്ന മുറ്റാണിത്.
അത്തരം നല്ല മണ്ണായിരുന്നു. എനിക്ക് എനിക്ക് ഓർമ്മ വരുമ്പോ തന്നെ ഇല്ലേ, ഇവിടെ അടിപൊളി മണ്ണാ.
നല്ല പൂഴിമണ്ണായിരുന്നു.
എന്ത് രസമായിരിക്കും ഇവിടെ.
ഞാനും നിഗി മുറ്റടിച്ചിടും.
കുറച്ച് ഉള്ളോട്ടാണെങ്കിലും ഉണ്ടല്ലോ വണ്ടികളുടെ ഒച്ച ബഹളം ഒന്നും ഉണ്ടാവൂല.
ഇവിടെ ഒരു തെങ്ങുണ്ട്, ഇവിടെ രണ്ട് തെങ്ങ് ഇരട്ട
നല്ല അടിപൊളി.
എത്ര
തെങ്ങുണ്ട്. ആ രണ്ട് അതിൽ ഊഞ്ഞാല് കെട്ടിക്കൊടുക്കും.
എത്ര താഴത്തെല്ലാം എത്ര വെള്ളം കേറുമെങ്കിലും ഇതൊരു പൊക്കമുള്ള സ്ഥലമായിരുന്നു അല്ലേ?
ഉം
ഒരു പൊക്കായിരുന്നു ഈ ഈ സ്ഥലം മൊത്തത്തില്. അപ്പൊ ഒന്നും
ഇവിടെ നമുക്ക് പച്ചക്കറി തോട്ടെല്ലാം ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പൊ ഇങ്ങനെയായല്ലേ? എന്താ നോക്കിയല്ലേ, ചുറ്റും കാടായി. ആ കൂടെ പിന്നെ കുറച്ച് കാട് പിടിക്കാത്ത ഇവിടെ മാത്രമേ ഉള്ളു.
ഇതാ ഇവിടെ ഒരു ചാപ്പ പോലെ ഉണ്ടായിരുന്നു. സ്വാമിമാര് മാലയിട്ട് കഴിഞ്ഞാല് പെണ്ണുങ്ങന്മാർക്ക് നിക്കാനല്ലോ.
ഉം ഉം നമ്മളെന്തായാലും ദേ ഇങ്ങോട്ട് അകത്തോട്ട് വന്നിട്ടുണ്ടാ. ഓ ഫുള്ള് കച്ചറേട്ടാ.
ഓ, ഇത്
തേടി നിക്ക് മലക്കോവാൻ പെടുന്ന മാല പുപ്പമാവൻ ഊരിയിട്ടതാ.
ഉപ്പമാമനോട് ഇപ്പോഴും കരണ്ട്
കറണ്ട് ഉണ്ട് കേട്ടാ ഇവിടെ ഇപ്പോഴും. അവിടെ കറണ്ട് ഉണ്ട് ഇപ്പോഴും, കട്ടാക്കിയിട്ടില്ലല്ലേ?
ഇല്ല. അന്ന് നമ്മൾ തറവാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും നമ്മള് ഇത് ഡോർ അന്ന് അടഞ്ഞിട്ടായിരുന്നു ഉണ്ടായത്. കണ്ട, ഇന്ന് ഇത് പൊളിഞ്ഞ്.
പൊളിഞ്ഞു പോയി.
അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിലൊന്ന് കാണിച്ചു തരാം.
nigiyude തറവാടിന്റെ ഹോം ടൂർ കാണാം നമുക്ക്.
അതെ, ബാ ഐഷു വാടി.
പഴയ ഇത് ഏത് വർഷത്തെ കലണ്ടറാ എനിക്ക്?
ഏ രണ്ടായിരത്തി പതിനെട്ടില് ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം പിന്നെ ഇങ്ങോട്ട് ഇവിടെ ആരും താമസിച്ചിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ കലണ്ടറാണ് കേട്ടാ. അപ്പൊ നാല് വർഷമായി. ആ പിന്നെ ആരും ഇവിടെ ഉണ്ടായിട്ടില്ല. പതിനെട്ടിലാണ് ലാസ്റ്റ് ഇവിടെ വെള്ളപ്പൊക്കം വന്നത്. ആ സമയത്ത് പോയത് ഇവിടെ നിന്ന്. പിന്നെ ആരും ഇവിടെ താമസിച്ചിട്ടില്ല.
ഇത് ഞങ്ങളെ ഹാള്, ലിവിങ് റൂം.
ഇതാണ് ഹാള്, ഇതാണ് ഹാള്. എവിടെ ഒച്ചയാക്കല്ല അധികം. ഇതാണ് ഹാള്.
ഇതാണ് ഞങ്ങളെ ഹാള്.
അതെ, എവിടെ നിന്ന്
അതെ
ഇതാ ആടെ ഞങ്ങള് കിടക്കുക.
ഇങ്ങനെ നീളത്തിൽ നിന്ന് ദേ എവിടെ ഇങ്ങനെ കേട്ടോ.
അതെ, ഇതിങ്ങനെ പായ വിരിച്ച് ഇങ്ങനെ പായ വിരിച്ച് എല്ലാരും കിടക്കും അല്ലേ?
ആ മക്കളെ നിങ്ങളങ്ങോട്ട്.
പിന്നെ ടി വി വാങ്ങിച്ചിരുന്ന സമയത്ത് ഇവിടെ ടി വി കൊണ്ടുവച്ച്.
അവിടെ ടി വി ഉണ്ടായിരുന്നു.
ടി വി പിന്നെ ഇതായിരുന്നു ഞങ്ങളെ വീട്ടിലത്തെ ഏറ്റവും അന്നത്തെ ലക്ഷറി ബെഡ്റൂം.
ഇത് പുപ്പമാമന്റെ റൂമായിരുന്നില്ലേടി? ആ അന്നത്തെ സെറ്റ് ബെഡ്റൂം ഇതായിരുന്നു.
അതെ, ആ
ശരിയാണ്. കാരണം എന്താണെന്നറിയാമോ, ഞാൻ വരുമ്പോ അധികം പുപ്പമാമൻ എന്തെല്ലോ സാധനങ്ങളൊക്കെ ഇതിനുള്ളിലുണ്ടാവും.
ഇതാ ഇത് പുപ്പുമാമന്റെ ബുക്കെല്ലാം വെച്ചിരുന്ന ഒരു അറയായിരുന്നു ഇത്.
എന്താ അതെന്തുണ്ടല്ലോ അവിടെ? ആ ഒരു ബുക്ക് ഉണ്ട് അവിടെ.
ഇത് ഇത് ഒരു ലോക്കിട്ട് പൂട്ടിയിട്ടുണ്ടായി.
ഇത് ലോക്കാ, അതാ ലോക്ക്.
ഇതാ ഈ ഈ ബജാജിന്റെ ഗോദ്രേജിന്റെ പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ടാവും. ഇത് തുറക്കാൻ വേണ്ടി ഞങ്ങൾ പണ്ട് എത്ര പണിപ്പെടുന്നറിയാം. പക്ഷെ താക്കോല് ഉം ഇതുവരെ കിട്ടിയിട്ടില്ല നമുക്കല്ലേ ഐഷേ?
ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര നമ്മൾ ഇത്ര ഇത്ര ചെറിയൊരു റൂമാണ്.
ഇപ്പോഴും അറിയില്ല പുപ്പളച്ചൻ എവിടെയാ ഒളിപ്പിക്കുന്നത്.
പക്ഷെ അന്ന് നമുക്ക് ഒരിക്കലും തോന്നിയിരുന്നില്ലല്ലോ അത് ഇത്ര ചെറിയൊരു റൂമാണെന്നല്ലേ.
ഇല്ല, അന്നത്തെ
കണ്ട മൊത്തം പൊട്ടി ഇതിലാ വെളിച്ചം വരുന്നേട്ടാ.
അന്നത്തെ ഏറ്റവും വലിയ ബെഡ്റൂം ഇതായിരുന്നു.
അതെ,
ആരെങ്കിലും ഗസ്റ്റ് എല്ലാം വന്നാല് ഒഴിഞ്ഞു കൊടുക്കുന്നത് ഞങ്ങള് നമ്മളെ വീട്ടിലെല്ലാം നമ്മള് ഒരു നല്ല ബെഡ്റൂം ഗസ്റ്റിനെല്ലാം വന്നാൽ ഒഴിഞ്ഞു കൊടുക്കൂല, അതുപോലെ ഗസ്റ്റ് വരുമ്പോ ഒഴിഞ്ഞു കൊടുക്കുന്ന ബെഡ്റൂമാണ് ഇത്.
അതുപോലെ കൊടുക്കണ ബെഡ്റൂം ഇതായിരുന്നു. ആ ബെഡ്റൂമാണ് നമുക്ക്.
അന്നിങ്ങനെ സീലിംഗ് എല്ലാം അടിച്ചിട്ടുണ്ടായി. സീലിംഗ് അല്ല, ഇങ്ങനെ തുണീനെ കൊണ്ട്.
അതെ, എല്ലാം പോയല്ലേ, തുണിയും കൊണ്ടല്ലേ.
ഇതാണ് കലങ്ങറ.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടാ.
ഇവിടെയായിരുന്നു അപ്പന്റെ ഫോട്ടോ നോക്കിയിരുന്നേ.
ഇതാ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ.
അത്
അതിലും ഉണ്ട് അളമാരി.
ഇതിനും ഉണ്ട് അതുപോലെ തന്നെ ഒരു ചെറിയ പെട്ടി. ഇതാ ബിന്ദമ്മയെല്ലാം ഒരു കാലം ഒരായുസ് മൊത്തം ജീവിച്ച വീടാണ് ഈ കാണുന്നത്.
അടുക്കള. ഞങ്ങള് ഇവിടെ നാല് ഇണങ്ങത്തികളും അഞ്ച് പെമ്മക്കളും അച്ഛനും അമ്മയും പിന്നെ ആങ്ങളമാരും അവരെ ഭാര്യമാര്.
ഉം.
അതില് എല്ലാരും ഒമ്പത് ഒമ്പത് ഭാര്യമാര്.
എല്ലാരും ഒമ്പത് മക്കള്, ഒമ്പത് മക്കള്, അവരുടെ ഭാര്യമാരും ഭർത്താക്കന്മാരും.
പിന്നെ ഞങ്ങളെ പേരക്കുട്ടികളായിട്ട് നിന്നത് എൻ്റെ മോളും നിഗി മോളും പിന്നെ അജിഷേ അഗിയും.
ഉം. അടുക്കളയിൽ ഈ തട്ട് പുതിയതാക്കിയതാണല്ലോ അല്ലേ, സ്ലാബ്.
ബാക്കി ഇതെല്ലാം ഞങ്ങള് വേറെ ചെറിയ ഉപ്പന്റെ
ഞങ്ങള് നിന്നിട്ടുണ്ട്, പക്ഷെ അതെത്രയോ കാലം കഴിഞ്ഞിട്ട്.
ഏ ഈ അടുപ്പ് ഇതാ കറണ്ടി കത്തിക്കുന്നേ.
ദേവദാസിന്റെ മംഗളത്തിനാക്കിയത്. ഞങ്ങൾക്ക് അത്തൊന്നുമില്ല.
ഇതാ ഇതാണ് അടുക്കള കേട്ടോ ഇതിന്റെ.
നല്ല വലിയ അടുക്കളയിലാണ്.
അന്ന് അടുക്കള വെച്ച് വെച്ച് നോക്കുമ്പോ കുറച്ച് നല്ല അടുക്കളയാണല്ലേ.
അല്ല, അത് പിന്നെ പുപ്പളച്ചന്റെ
അപ്പുറം വലിയ വർക്കേരി.
എന്താ
കല്യാണത്തിന് ചെയ്തല്ലേ?
ശരിയാക്കി
ഏ
പുപ്പളച്ചന്റെ കല്യാണത്തിനല്ലേ അടക്കള ഒന്നും കൂടി
ഉപ്പുമാമന്റെ കല്യാണത്തിന്
ആ
ഇതാക്കിയത്.
രണ്ടാമതാക്കി എടുത്തത് അല്ലേ? ആ ഈ സ്ലാബൊക്കെ ഇട്ടത്
അടുക്കള അപ്പുറം വലിയ വർക്കേരി ഉണ്ട്.
ഇതാ ടൈലെല്ലാം വെച്ച്
നല്ല ഇതെല്ലാം നല്ല
ഉം
അന്ന്
അന്നേരം
സെറ്റ് ആക്കിയതല്ലേ.
അന്നേരം സെറ്റ് അടുക്കളയായിരുന്നു.
രണ്ടടപ്പ്, ഒരു സ്ലാബ്, ഇവിടെ ഒരു ജനല്, ജനലിൽ കൂടി നോക്കി ഇങ്ങനെ കാണാം കണ്ടോ.
ഞങ്ങക്ക് അടുക്കളയിലൊന്നും അങ്ങനെ സൗകര്യത്തിനൊന്നും ഒരു കുറവുണ്ടായിട്ടില്ല.
അപ്പൊ ഇതാണ് അടുക്കള. വാ, അപ്പൊ എന്തായാലും പുറത്തോട്ട് ഇറങ്ങ് വാ.
കൈയിടുമ്പോ നോക്കണം. അതെ,
ചെടി വെക്കാനൊരു ചെടി ഇട്ട് ചട്ടി ഇട്ടു.
ബിന്ദമ്മക്ക് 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 ചെടി വെക്കാൻ ഒരു ചട്ടിയും കിട്ടി. നടാ.
സ്വന്തം വീട്ടിൽ നിന്ന് നമുക്ക് എന്തും എടുത്തിട്ട് പോകാം.
പിന്നെ ആരെങ്കിലും
യെസ്, നടക്ക്.
പക്ഷെ സ്വന്തം അച്ഛനും അമ്മയും ഉണ്ടാവുന്ന കാലം വരെ എന്തും ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത് ഇതാണല്ലേ. ഇപ്പൊ പെറ്റമ്മേലുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇന്നും ഈ വീട്, പിന്നെ
സത്യം
വീടായിട്ട് കിടക്കും.
വയസ്സായവർക്ക് എന്തായാലും മരിക്കണം, അത് പിന്നെ വേറെ കാര്യം. എന്നാലും ഇന്നും ഒരു ഓർമ്മയാണ് അതെല്ലാം പറയുമ്പം എന്തോ.
ഇങ്ങനെ വരും.
കണ്ടാ അമ്മേനെ കണ്ടാ ആ വീട്ടിലേക്ക് അമ്മ ചെരുപ്പ് ഊരി വെച്ചിട്ട് കേറി കണ്ടാ.
പിന്നെ എന്താ അതെന്തായാലും എത്രയായാലും അത് പണ്ടേ അങ്ങനല്ലേ അല്ലേ? അച്ഛൻ ശരി ഞാൻ അതങ്ങനല്ലേ നമുക്കതൊരു
നമ്മളെല്ലാവരും ചെരുപ്പിട്ട് കേറി, അമ്മ മാത്രം ചെരുപ്പ് ഊരി വെച്ചിട്ട് കേറി.
അതാ ഒരു ഓർമ്മയല്ലേ പണ്ടത്തെ നമ്മുടെ വീട്ടിലോട്ട്.
അതെ,
പണ്ട് നമ്മ നമ്മ ആദ്യമാണെങ്കിൽ ചെരുപ്പ് ഊരിട്ടല്ലേ കേറും.
മറക്കാൻ കഴിയില്ല. ഞങ്ങളെ ചെരുപ്പൂരി വെക്കുന്ന സ്ഥലമാണ് ഇതാ ഞങ്ങക്ക് ഞങ്ങളെ അച്ഛനാ ഇവരാക്കി തന്നത്.
ആ ഇവിടെ ഒരു ഇതുണ്ടല്ലോ, ഒരു വരാന്ത.
നല്ല വറാന്തി ഉണ്ട് ഇവിടെ. ഇവിടെ നടത്തോളം ചെരുപ്പൂരി വെക്കേണ്ട സ്ഥലം. ഞങ്ങൾ ഷീറ്റൊക്കെ കെട്ടി നല്ല വന്താക്കിയിട്ടല്ല ഇവിടെ നിക്കല്. മുറ്റമെല്ലാം അടിച്ചിട്ടാ ഞാൻ ഓണക്കളി.
നല്ലൊരു നല്ല വൈബാണ് ഇവിടെ കേട്ടാ. നല്ല രസമാണ് കണ്ടാ നോക്കിയേ.
സത്യം. ഇന്നും വൃത്തിയെല്ലാം ആക്കി ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വീടാണെങ്കിൽ എല്ലാരും വരുമ്പോ ഒരു കുറച്ചു ദിവസമെല്ലാം താമസിക്കാൻ നല്ല
ഇതെന്തടി നമുക്ക് ആക്കാം.
ശരിക്കും അങ്ങനെ വൃത്തിയാക്കി ഇടണം.
രസമാണ്.
എന്നിട്ട് എല്ലാരും ആരെല്ലാം വരുമ്പില്ലേ എല്ലാരും കൂടി ഒരു ദിവസം കൂടണം. അപ്പൊ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഇവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടതേ ഇവിടെ വരാന്തയുണ്ട്, നല്ലൊരു വരാന്തയും ബാത്റൂമൊക്കെ അതായിരുന്നു കണ്ടോ. അവിടെയാണ് ബാത്റൂം. ഈ നല്ല സ്ഥലമുണ്ട്, ചുറ്റുഭാഗവും നല്ല സ്ഥലാ.
അതെല്ലാം അച്ഛനാക്കിയതാണെന്ന് പറ.
അമ്മ
എല്ലാരും ഇതും കൂടി ഒരു അയ്യായിരം വെച്ചെടുക്കുമ്പോ നമുക്ക് ആകുവാ.
അമ്മിക്കല്ലുണ്ട്.
അയ്യായിരോ?
ആ
പിന്നെ എന്താവാൻ, ഇത് വൃത്തിയാക്കണേ തന്നെ ചുരുങ്ങിയതൊരു ഈ വീട് ഒന്നും ചെയ്യാനില്ല. ഇനിയിപ്പോ ഈ വീട് മൊത്തം പൊളിക്കേണ്ടി വരും.
അല്ല നമ്മക്ക് ആ എല്ലാം പൊളിച്ചിട്ട് ആസ്പത്രി പോലെ
വേറെ കട്ടയൊക്കെ കണ്ട ഫുൾ പൊട്ടിപ്പോയി. അതൊന്നും പറ്റില്ല, ഒരു മൂന്നാല് ലക്ഷം ഉറുപ്പ്യെങ്കിലും വേണം.
ക- ഇത് ഓട് മൊത്തം ഇറക്കിയിട്ട് ആ ഷീറ്റ് ഇടാൻ പറ്റൂല.
അല്ല അപ്പോൾ ആവൂലടി, പൊട്ടിയേക്കണുണ്ടോ മൊത്തം, പൊട്ടിയേക്കണുണ്ടോ മൊത്തം, വിള്ളലുണ്ടോ ഫുള്ള്.
വിള്ളല് വീണിട്ടുണ്ട് ഇവിടെ വീടിന്, തറ വിള്ളല് വീണ്.
ഇത് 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 പൊട്ടി വീണു പോകും ചിലപ്പോ. അതാണ് തറ വേണമെങ്കിൽ വെക്കാം, തറ കുഴപ്പമുണ്ടാവൂല.
തറ
വെയിറ്റ് ഉണ്ടാ, മുകളിൽ വാർക്കുന്നില്ലല്ലോ. എന്നിട്ട് കല്ലൊക്കെ ഇറക്കിയിട്ട് രണ്ടാമത് കല്ല് മറ്റേ കട്ടയൊക്കെ വെച്ച് കെട്ടി പൊന്തിച്ചിട്ട് മുകളിൽ ഷീറ്റ് ഇടണം.
ആ ഇങ്ങോട്ട് എങ്ങനെ സാധനം ഇറക്കാം?
വഴി എങ്ങനെ ഇവിടത്തേക്ക് സാധനങ്ങളെല്ലാം കൊണ്ടുവരാൻ പണിയാണ് കണ്ട, മൊത്തം ചുറ്റും കാടാന്ന്.
സാധന സാധനം കൊണ്ടുവരാൻ ഭയങ്കര പണിയാണ്.
എന്ത് സാധനങ്ങൾ ഇങ്ങോട്ട് വണ്ടിയൊന്നും വരില്ലല്ലോ, അതാണ് ബുദ്ധിമുട്ട്.
ഇപ്പൊ പണ്ടത്തെ പോലെ അല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പണ്ടെല്ലാം പറഞ്ഞാ തോന്നുന്നു.
എന്തായാലും ഇതാണ് തറവാട്. അപ്പം നമ്മൾ ഒരുപാട് പ്ലാനിങ് ഒക്കെ നടക്കട്ടെ, ഇനി കാണുമ്പോ ഇങ്ങനെ പ്ലാനിങ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും തറവാട് കണ്ടു.
ഇത് കാണുന്ന കുടുംബക്കാരെല്ലാവരും, അതായത് പെറ്റമ്മേന്റെ ഒമ്പത് മക്കളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവരും കൂടി പ്ലാനിങ് നടത്തി, അവരെ മക്കളും എല്ലാവരും പ്ലാനിങ് നടത്തിയിട്ട് ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുക.
അതെ അല്ലേ?
അപ്പൊ നമ്മളും തീരുമാനിക്കും.
അതെ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് നമ്മളില്ലേ എത്ര സുഖ സൗകര്യങ്ങളിൽ ജീവിച്ചാലും, എത്രയൊക്കെ നമുക്ക് സുഖ സൗകര്യങ്ങൾ ഉണ്ടായാലും, അന്ന് നമ്മൾ ജീവിച്ചിരുന്ന ആ ഇല്ലായ്മയും എല്ലാം നമുക്ക് ഇന്നും തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു ചെറിയ കു- ഇതാ ഈ വീട്ടിലേക്കുള്ള അന്നത്തെ ആ ഒരു കാലം നമുക്ക് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ ആ കാലം നമുക്ക് ഇന്നും സന്തോഷത്തോടെ എൻജോയ് ചെയ്യാൻ പറ്റും.
അപ്പൊ എന്തായാലും ദേ ഏ
ഇവിടെ ഇല്ലേ സജിനപ്പ, ഇവിടെ നമ്മക്കില്ലേ ഒരുപാട് പറയാനുണ്ട്.
ഞങ്ങളെ
ഇവിടെ ഇരുന്നിട്ട് നമ്മള് ബാലരമ വായിക്കുക.
ഏ ഇല്ല.
അല്ല ഇവിടെ നിന്ന് സത്യം പറഞ്ഞ ഇവിടുത്തെ ഓർമ്മകള് നിങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നിരുന്നിരുന്നാലേ
വായിക്കുന്ന ആരാന്ന്
ആ
വീഡിയോ ഇപ്പൊ തന്നെ ആണ്ട് ഇരുപത് മിനിറ്റ് ആയി.
ഏ
നമ്മൾ വീഡിയോ കാണുന്ന എല്ലാരും നമ്മളെ ചീത്ത പറയും.
ഏ
നമ്മളെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ തറവാട് വീഡിയോ നിങ്ങളെ ബോറടിപ്പിച്ചോ ഇല്ലയോ എന്ന് പറയണം. ബോറടിപ്പിച്ചെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇത് ഇവരുടെ ഒരു നൊസ്റ്റു അല്ലേ അല്ലേ? അപ്പൊ എന്തായാലും എന്താ ഇവിടെ എല്ലാവരും വീണ്ടും തറവാടിനെ ഒറ്റപ്പെടുത്തി ടാറ്റയൊക്കെ പറഞ്ഞു വരെയാണ്.
അതെ.